നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. പട്ടാപ്പകൽ നടുറോഡിൽ കൂട്ടത്തല്ല്, യുവതിക്ക് ക്രൂരമർദ്ദനം. തൈക്കാട്ടുശ്ശേരി അഞ്ചുപുരയ്ക്കൽ പത്തൊമ്പത് വയസ്സുള്ള നിലാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അയൽവാസിയായ ഷൈജുവാണ് മർദ്ദിച്ചതെന്ന് യുവതി പറഞ്ഞു. നിലാവിന്റെ അനുജന്മാരും ഷൈജുവും തമ്മിലുണ്ടായ തർക്കമാണ് സംഭവത്തിന്റെ തുടക്കം. ശനിയാഴ്ചയുണ്ടായ വഴക്കിനെ തുടർന്ന് ആശുപത്രിയിലായിരുന്ന സഹോദരങ്ങൾ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ ഷൈജുവും സംഘവും തടഞ്ഞു നിർത്തി മർദ്ദിച്ചെന്നും തടയാനെത്തിയപ്പോൾ തന്നെയും മർദ്ദിച്ചെന്നുമാണ് നിലാവ് പറഞ്ഞത്. നടുറോഡിൽ ഇരുവിഭാഗവും പരസ്പരം ആക്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. നിലാവ് തുറവൂർ ആശുപത്രിയിൽ ചികിത്സ തേടി. പൂച്ചാക്കൽ പോലീസ് രണ്ട് വിഭാഗങ്ങൾക്കെതിരെയും കേസെടുത്തു. Win media, Cherthala.